Malabar കലാപം എന്ന പുസ്തകം രചിച്ചത് ആര്? കെ മാധവൻ നായർ. മലബാർ കലാപത്തോടനുബന്ധിച്ച് നടന്ന ദുരന്തം ഏത്? Wagon tragedy. Chauri Chaura സംഭവം നടന്ന വർഷം ഏത്? 1922. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1929. കണ്ണൂർ പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലി. ഇന്ത്യ പാക് വിഭജന സമയത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു. ഗീതാഞ്ജലി, കാബൂളിവാല എന്നീ കൃതികൾ ആരുടേത്? രവീന്ദ്രനാഥ ടാഗോർ. എന്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? രവീന്ദ്രനാഥ ടാഗോറിനെ. മറാഠി, കേസരി എന്നീ പത്രങ്ങൾ നടത്തിയത് ആര്? ബാലഗംഗാധര തിലക്. ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ട വർഷം 1906. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. അന്താരാഷ്ട്ര അഹിംസാ ദിനം ഒക്ടോബർ 2. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ആര്? സർദാർ വല്ലഭായി പട്ടേൽ. ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ യാത്രയിൽ ആലപിച്ച ഗാനമേത്? രഘുപതി രാഘവ രാജാറാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി ആര്? General Dyer. Rowlatt ആക്ടിനെതിരെ നടത്തിയ പ്രക്ഷോഭം കലാശിച്ച ദാരുണ കൂട്ടക്കൊല ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. 1498-ൽ ഇന്ത്യയിൽ വന്ന ആദ്യ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമ. ഇന്ത്യൻ ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. പഞ്ചാബിലെ സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം.
പോരാ പോരാ നാളിൽ നാളിൽ എന്നു തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് വള്ളത്തോൾ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചത് ആര്? അബുൽ കലാം ആസാദ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചത് ജവഹർലാൽ നെഹ്റു. അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ഡോക്ടർ BR Ambedkar. ഗാന്ധിജിക്ക് തന്റെ ആഭരണം സംഭാവന നൽകിയ മലയാളി വനിത കൗമുദി ടീച്ചർ. കേസരി പത്രത്തിന്റെ സ്ഥാപകൻ ബാലഗംഗാധര തിലക്.